അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നൗഷാദ് മൗലവിയും ടീമും കഴിഞ്ഞ ദിവസം ഒരു മുഖാമുഖ നാടകം നടത്തി. കിതാബുകളിൽ വളരെ ക്രൂരമായ അട്ടിമറിയും ദുർവ്യാഖ്യാനങ്ങളുമാണ് നടന്നിട്ടുള്ളത്. കിതാബിന്റെ ഇബാറത്ത് വായിക്കുക, അയാൾക്ക് തോന്നിയ അർത്ഥം വെക്കുക. ഇങ്ങനെ മഹാന്മാരായ ഇമാമുകളുടെ കിതാബിൽ നിർലജ്ജം ദുർവ്യാഖ്യാനമാണ് നടത്തിയിട്ടുള്ളത്. കിതാബിൽ നടത്തിയ തിരിമറിയാണ് എന്ന് നമ്മൾ പിടികൂടുന്നത്.
ചോദ്യകർത്താവ് ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ തന്നെ കേട്ട് ഏതോ ബുക്ക് സ്റ്റാളിൽ നിന്ന് ആ കിതാബും ഒപ്പിച്ച് വന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും ഞാൻ അതിൻ്റെ മറുപടിയിലേക്ക് വരാം. ഒരു കിതാബ് നമ്മൾ വായിക്കുമ്പോൾ അത് പൂർണ്ണമായി വായിക്കണം. ഞാൻ ചോദ്യകർത്താവിനോടല്ല പറയുന്നത്, അദ്ദേഹം ആ പ്രസംഗിച്ച ആളോടും അദ്ദേഹത്തെ പിന്തുണക്കുന്നവരോടുമാണ്.
മൗലവി, ഞങ്ങൾ കിതാബ് നന്നായി പഠിക്കുന്നവരാണ്, അതിനെ യഥോചിതം മനസ്സിലാക്കുന്നവരുമാണ്. കിതാബിലെ നഹവും സ്വർഫും മന്തിഖും മആനിയും തഫ്സീറും ഹദീസും ഫിഖ്ഹും തസവ്വുഫും എല്ലാം നന്നായി മനസ്സിലാക്കി അത് കൃത്യമായി സമൂഹത്തോട് പറയുന്നവരാണ്. എന്നാൽ താങ്കൾ ഡിക്ഷണറി നോക്കി കിതാബ് അർത്ഥം വെക്കുന്നവരാണ് എന്നത് ഞങ്ങൾ തെളിയിച്ചതാണല്ലോ.
എന്നാൽ ഇതിൻ്റെ അൻപതാമത്തെ പേജിൽ ഈ വിഷയത്തിൻ്റെ ഫൈനൽ തീരുമാനം പറയുകയാണ്. എന്താ പറയുന്നത് കേട്ടോളൂ. ഫസ്വഹീഹു ഫീ മഅനൽ ഹദീസ്. വായിക്കുന്നത് നസീഹത്തുൽ ലബീബിൽ നിന്ന് തന്നെ അൻപതാമത്തെ പേജ്.
അതെ, അപ്പൊ നസീഹത്തുൽ ലബീബിന്റെ അൻപതാമത്തെ പേജിൽ എന്തോ ഒന്നുണ്ട്. ഇത് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് തോന്നും അവിടെ എന്തോ ഒരു സംഗതി ഉണ്ട് എന്ന്. എന്നാൽ വാമ്പൻ കളവാണ് അവിടെ നടത്താൻ പോകുന്നത്. എന്തായിരുന്നു വിഷയം? ബഹുമാനപ്പെട്ട ഇമാം സുമഹൂദി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാൽ അത് റസൂലുള്ളാഹി തങ്ങളാണെന്ന ജസ്മ് കിട്ടാൻ രണ്ട് നിബന്ധനയാ പറഞ്ഞത്. ഒന്ന്, സ്വഹാബിയായിരിക്കുക, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഔസ്വാഫുകൾ അറിയുന്ന ആളായിരിക്കും. അല്ലാത്തവർക്കൊന്നും ജസ്മ് കിട്ടൂല, പിശാചിനെ അവിടെ വഞ്ചിക്കാൻ കഴിയും എന്ന് കൃത്യമായി അവിടുന്ന് ചർച്ച ചെയ്തു വന്നു. അവിടെ ഇയാൾ പറയുന്നത് പോലെ മുമ്പ് കുറെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊന്നുമല്ല നടന്നത്. ഈ വിഷയം പറയാൻ വേണ്ടി മാത്രം ഒരു കള്ളത്വരീഖത്തുകാരൻ റസൂലുള്ളാഹി തങ്ങളെ കാണുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം പല ഫിത്നയും ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ കിതാബ് അയാളെ ഉപദേശിച്ചുകൊണ്ട് എഴുതിയ കിതാബാണ്. അതിൽ ബഹുമാനപ്പെട്ടവരിങ്ങനെ വിശദീകരിച്ച് വന്നതാണ്. എന്നിട്ട് അൻപതാമത്തെ പേജിൽ എന്താ പറയുന്നത് ഒന്ന് കേൾക്കും നമ്മള്.
അതായത് പണ്ട് സലാം സുല്ലമി എടുക്കുന്ന പണിയാണ് സുല്ലമിയുടെ വാദം വാദിക്കുന്നവർ ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതിനേക്കാൾ കഷ്ടമാണ് മൗലവി താങ്കളുടെ കാര്യം. എല്ലാ യുക്തിവാദികൾക്കും വിദണ്ഡവാദികൾക്കും വഹാബികൾക്കും മൗദൂദികൾക്കും തബ്ലീഗ് ജമാഅത്തിനും തുടങ്ങി സർവ കക്ഷികൾക്കും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പരിഹസിക്കുവാൻ വടിയിട്ട് കൊടുക്കുകയാണ് താങ്കൾ. എല്ലാ യുക്തിവാദികൾക്കും ഇസ്ലാമിനെ പരിഹസിക്കുവാൻ വേണ്ടി ദീന് പഠിക്കാതെ തോന്നിവാസം ചെയ്യുകയാണ് താങ്കൾ.
പറയാ സ്വഹീഹു, ശരിയായ അഭിപ്രായം, ഫീ മഅനൽ ഹദീസ്, ഈ ഹദീസിന്റെ മഅനയിൽ, അൻ യുഖാൽ പറയപ്പെടലാണ്, അൽ മഖ്സൂദു അശ്ശഹാദത്തു ബിഅന്ന റുഅയതഹു ഫിൻ നൗമി അലാ അയ്യി ഹാല കാന അലാ ഹയ്യി ഹാലത്തിൻ കാൻ ലൈസത്ത് ബാത്തില ബൽ ഹിയ ഹഖ്ഖുൻ ഫീ നഫ്സിഹി. മഹാനവർകൾ തീർത്ത് പറയാൻ, ഏത് അവസ്ഥയിൽ കണ്ടാലും, അലാ അയ്യി ഹാല, ഏത് അവസ്ഥയിൽ കണ്ടാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്.
ഇവിടെ അതിക്രൂരമായ ദുർവ്യാഖ്യാനാണ് നടന്നത്. എങ്ങനെയാണ് ഇയാൾ പറഞ്ഞത്? അലാ അയ്യിഹാല എന്നതിനെയാണ് ദുർവ്യാഖ്യാനിച്ചത്. എന്താണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടത്തെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? നമ്മൾ കിതാബിന്റെ തുടക്കം പറഞ്ഞു, ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു ഖറാഫി ഇമാമിനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുമ്പോ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ ഔസ്വാഫുകളും മേളിച്ചുകൊണ്ട് കാണേണ്ടതുണ്ടോ? ചിലർ പറഞ്ഞു അങ്ങനെ തന്നെ കണ്ടാലേ പറ്റൂ. ഇമാം ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് തങ്ങളൊക്കെ ആ അഭിപ്രായക്കാരാണ്. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു റസൂലുള്ളാഹിന്റെ ഔസ്വാഫുകളൊന്നും ഇല്ലെങ്കിലും അള്ളാഹുവിന്റെ റസൂലിനെയാണ് കാണുന്നതെങ്കിൽ അത് റസൂലുള്ളാഹി തന്നെയാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾക്ക് ചിലപ്പോൾ ചില ന്യൂനതകളോടുകൂടി കണ്ടാൽ അത് കാണുന്നവന്റെ ന്യൂനതയാണ് എന്ന് മനസ്സിലാക്കണം എന്ന് ഇമാമുകൾ വിശദീകരിച്ചു. അപ്പൊ ആ വിശദീകരണത്തിലാണ് ബഹുമാനപ്പെട്ടവർ അതാണ് അയ്യുഹാല എന്ന് പറഞ്ഞത്. എല്ലാ ഔസാഫുകളോട് കൂടെ ആകട്ടെ അതല്ലാത്ത രൂപത്തിലാകട്ടെ, അതാണ് അല അയ്യഹാല എന്ന് പറഞ്ഞു. അപ്പൊ അവിടുത്തെ അയ്യ അല അയ്യുഹാല എന്ന് പറഞ്ഞതിന്റെ മുറാദ് ഇതാണ്. അതേ സമയത്ത് മൗലവി ഇവിടെ പറഞ്ഞതോ അത് ഏത് രൂപത്തിലും ആരുടെയും രൂപത്തിൽ കാണട്ടെ എന്നാണ്. അത് പച്ചക്കളവാണ്. ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ് പഠിക്കാത്തതാണ്. ബഹുമാനപ്പെട്ടവര് കിതാബിന്റെ ആദ്യം മുതൽ അവസാനം വരെ ചെയ്തു കൊണ്ടുവരുന്ന ചർച്ച തന്നെ വളരെ വ്യക്തമായിട്ട് അതാണ്. എന്നാൽ ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ വളരെ വ്യക്തമായ കളവാണ് ഈ മൗലവി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഫസ്വഹീഹു ഫീ മഅനൽ ഹദീസി അൻ യുഖാല അൽ മഖ്സൂദു അശ്ശഹാദത്തു ബിഅന്ന റുഅയതുഹു ഫിൻ നൗമി അലാ അയ്യി ഹാലത്തിൻ, ഏത് ഹാലത്തിലും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഔസാഫുകളോട് കൂടെ കാണട്ടെ, ഔസാഫുകൾ ഇല്ലാതെ കാണട്ടെ, എങ്ങനെയാണെങ്കിലും. അതാണ് മുമ്പ് ചർച്ച ചെയ്തു പോയ വിഷയം. അതിൽ നിന്ന് മൗലവി തന്റെ ദുർന്യായം, തന്റെ പുത്തൻ വാദം ഇമാമുകളുടെ പേരിൽ ഒരു നാണവുമില്ലാതെ പറയാണ്. അങ്ങനെ ഏത് ഹാലത്തിലും കാനലേസത്ത് ബാത്തുലത്തൻ ബൽ ഹിയ ഹഖ്ഖുൻ ഫീ നഫ്സിഹി. അള്ളാഹുവിന്റെ റസൂലിനെയാണോ കാണുന്നത്, അത് അവിടെ തൗസോഫുകളോട് കൂടെയാകട്ടെ അല്ലാത്തതാകട്ടെ, അത് ശരിയായ കാഴ്ച തന്നെയാണെന്നാണ് ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇതിനെയാണ് മൗലവി പാച്ചയിൽ ദുർവ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇനി നോക്കൂ നിങ്ങൾ അടുത്തത്.
എന്നിട്ട് അവിടെ ഒന്നുകൂടി മഹാൻ പറയാണ് ഫൽ മഅന, അതിന്റെ ബാക്കി ഭാഗം. അപ്പോ ഈ ഹദീസിന്റെ മഅന മൻ തഅല്ലഖത്ത് റുഇയാഹു ഹത്ത ഇഅ്തഖദ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നു, നബി തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സ്വപ്നം കാണാൻ ഓന് ബോധ്യപ്പെടുന്നു ഞാൻ കണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എങ്കിൽ ഉറപ്പിച്ചോളൂ അത് റസൂല് തന്നെയാണ്. സവാഉൻ കാന അലാ സിഫത്തിഹിൽ മൻഖൂല അം ലാ, അത് നേരത്തെ നമ്മൾ പഠിച്ച അവസ്ഥയിൽ കണ്ടാലും അല്ലാത്ത അവസ്ഥയിൽ കണ്ടാലും.
പച്ചക്കളവാണ് പറഞ്ഞത്. ഇമാമുകളുടെ മേലിൽ എന്റെ മൗലവി ഇങ്ങനെ ദുർവ്യാഖ്യാനം നടത്താൻ താങ്കളുടെ തൊലിക്കട്ടി അപാരം തന്നെയാണ്. സഹോദരങ്ങളെ, എന്താ അയാൾ പറഞ്ഞത്? ഇമാം സുംഹൂദി തങ്ങൾ അതിന്റെ തുടർച്ചയായിട്ട് പറഞ്ഞു നാം. അല്ല മൗലവി, ഇമാം സുംഹൂദി തങ്ങൾ നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയല്ല, ഇത് അടുത്ത പേജാണ്, അടുത്ത പേജാണിത്. അടുത്ത പേജില് ബഹുമാനപ്പെട്ടവർ കൊണ്ടുവരുന്നത് എന്താണ്? ഒരു ചോദ്യമാണ്. എത്ര പച്ച കളവാണ് ഇയാൾ പറയുന്നത്, എന്തൊരു കളവാണ് ഈ മൗലവി പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇതൊരു ചോദ്യമാണ്. നേരത്തെ ചെയ്ത ചർച്ചയിലൂടെ ബഹുമാനപ്പെട്ടവർ പിന്നെ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ചോദ്യം. ഫൽ മഅന മൻ തഅല്ലഖത് റുഅയാഹു ഹത്ത അഅതഖദ ഫഹിയ റുഅയാ സ്വഹീഹ ഫഅലാ ഹാദാ മതാ വഖഅ ഫീ നഫ്സി റാഇ അന്നഹു റആഹു സവാഉൻ കാന അലാ സിഫതിഹിൽ മൻഖൂലത്തി അം ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും മൻഖൂലായി വന്ന സിഫത്തോടുകൂടെയാകട്ടെ അല്ലാത്ത രൂപത്തിലാകട്ടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ രണ്ട് രൂപത്തിൽ കണ്ടാലും അത് യഥാർത്ഥ സ്വപ്നം തന്നെയാണോ എന്ന ചോദ്യമാണ് അവിടെ. ചോദ്യചിഹ്നം കണ്ടോ നിങ്ങള്? അതൊരു ചോദ്യചിഹ്നമാണ്. അപ്പൊ ഈ ഈ കഴിഞ്ഞ കിതാബിന്റെ തുടക്കം മുതൽ അൻപത്തൊന്നാമത്തെ ഈ പേജ് വരെ നടന്ന ചർച്ചയുടെ സാരാംശങ്ങളിൽ നിന്ന് ഒരു ചോദ്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഔസാഫുകളായി അറിയപ്പെട്ട എല്ലാ വസ്തുക്കളോടുകൂടെ കാണുന്നതും അങ്ങനെ ചില വസ്തുക്കൾ ഇല്ലാതെ മുത്തുനബിയെ കാണുന്നതും ഇത് രണ്ടും ശരിയായ സ്വപ്ന ദർശനം തന്നെയാണോ എന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യചിഹ്നം കണ്ടോ നിങ്ങളവിടെ? ഇതിനെയാണ് മൗലവി കോട്ടി മാറ്റിയത്, കളവ് നടത്തിയത്, പച്ച കള്ളം പറഞ്ഞത് കിതാബിന്റെ പേരിലെ. എന്തിനു മൗലവി ഈ പണി നടത്തണം എന്നാണ് ഇത് ചോദ്യല്ലേ? എന്നിട്ട് സുംഹൂദി ഇമാം പറഞ്ഞു ഏത് രൂപത്തിൽ കണ്ടാലും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു എന്നാണ് മൗലവി പച്ച നുണ പറയുന്നത്.
ഇത് എന്തിനു വേണ്ടിയാ മൗലവി നടത്തുന്നത്? താങ്കൾക്കിത് എന്തിനു വേണ്ടിയാണ് കിതാബിൽ ഇങ്ങനെ തിരിമറി നടത്തുന്നത്? എന്തിനാണ്? അപ്പോ അതാണ് നേരത്തെ നമ്മൾ അല അയ്യ ഹാലത്തിൻ എന്ന് പറഞ്ഞല്ലോ. അല അയ്യ ഹാലത്തിൻ, അയ്യ ഹാലത്തിൻ നേരത്തെ മൗലവി പറഞ്ഞതുപോലെ ആരുടെ രൂപത്തിലും ഏത് കോലത്തിലും എന്നല്ല അവിടുത്തെ മുറാദ്. മറിച്ച് കിതാബിന്റെ തുടക്കം മുതൽ മുതൽ ഇതുവരെ ചെയ്തു വരുന്ന ചർച്ച അതാണ്. റസൂലുള്ളാഹിന്റെ വസ്ഫിലായി കാണട്ടെ, അല്ലാത്ത ചില വസ്തുക്കൾ ഇല്ലാതെ കാണട്ടെ, രണ്ടാണെങ്കിലും റസൂലുള്ളാഹിനെ കണ്ടാൽ അത് റസൂലുള്ളാഹി തന്നെയാണ്. ഇതാണ് അല അയ്യ ഹാലത്തിൻ എന്നതുകൊണ്ടുള്ള മുറാദ്. വളരെ വ്യക്തമായല്ലോ. അപ്പൊ ഈ ചോദ്യം മൗലവി അത് ചോദ്യമായി വായിക്കാതെ മൗലവി ഇമാമിന്റെ വാക്കായിട്ട് പറയുന്നതായിട്ട് അങ്ങ് പറഞ്ഞു പോവാണ്. അതിൽ വലിയ തട്ടിപ്പുണ്ട്, വലിയ വഞ്ചനയുണ്ട് അതിൽ.
അത് നേരത്തെ നമ്മൾ പഠിച്ച അവസ്ഥയിൽ കണ്ടാലും അല്ലാത്ത അവസ്ഥയിൽ കണ്ടാലും. എന്നിട്ട് ഒന്നുകൂടി മഹാൻ പറയാ, വഖദ് കുൻതു അഖംതു ദഹ്റൻ,
പച്ച നുണയാണ് പറയുന്നത്. എന്താണ് വീണ്ടും മഹാന് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ചോദ്യത്തിന്റെ മറുപടിയാണ് പിന്നെ പറയുന്നത്. നിങ്ങൾ നോക്കി, കിതാബിന്റെ ഇബാറത്തിൽ നോക്കൂ, വളരെ വ്യക്തമായി കാണുന്നില്ലേ? ഇത് മൂപ്പര് തുറന്നു വെച്ചിട്ട് വേറെ ആരെയും കാണിക്കാതെ മൂപ്പരുടെ അർത്ഥം പറഞ്ഞു പോവാണ്. അതിൽ ചോദ്യവുമില്ല, ചോദ്യത്തിന് ജവാബുമില്ല, അതിന്റെ സാഹചര്യവുമില്ല, ഒന്നുമില്ല. മൂപ്പരുടെ യുക്തിവാദം സമർത്ഥിക്കാൻ വേണ്ടി ഇമാമുകളുടെ പേരിൽ അവരുടെ കിതാബ് വായിച്ചുകൊണ്ട് കളവ് നടത്തുകയാണ് മൗലവി. ബഹുമാനപ്പെട്ടവർ പിന്നെ അതിന്റെ മറുപടിയാണ് പറയുന്നത്. അതിന്റെ മറുപടിയാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. എങ്ങനെയാ, എന്താണ് പറയുന്നത്?
ഒരുപാട് കാലം ഞാൻ വിശ്വസിച്ചിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ പഠിച്ച രൂപത്തിൽ തന്നെ കണ്ടാലാണ് റസൂല് എന്ന് ഉറപ്പിക്കാൻ പറ്റുക, അത് സ്വഹാബികൾക്കാണ് ഇത് മനസ്സിലാകുക എന്നൊക്കെ ഞാൻ ആദ്യകാലത്ത് ചിന്തിച്ചിരുന്നു. സുമ്മ അൽതറൽതു അലാ നഫ്സി, പിന്നെ എന്നെ തന്നെ ഞാൻ തിരുത്തി, എനിക്ക് ബോധ്യപ്പെട്ടു ഏത് രൂപത്തിൽ കണ്ടാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്.
അപ്പോ ഈ ചോദ്യം എന്തിനാ മൂപ്പര് മറച്ചു വെച്ചത്? ഈ ചോദ്യം മറച്ചു വെച്ചത് മൂപ്പരുടെ ഈ യുക്തിവാദം സമർത്ഥിക്കാൻ വേണ്ടിയാണ്. ഏത് രൂപത്തിൽ ഷെയ്ത്വാന് വന്ന് ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ അതൊക്കെ മുത്തുനബിയാണ് എന്ന മൂപ്പരുടെ ഈ പുത്തൻവാദമുണ്ട്. അത് സമർത്ഥിക്കാൻ വേണ്ടിയാണ് ഇമാം സുമഹൂദി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിൽ ഈ വൻ അട്ടിമറി നടത്തിയത്. അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ബഹുമാനപ്പെട്ടവര് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അതിന്റെ മറുപടിയായിട്ട് പറയാണ്, വഖദ് കുന്തു അഖംതു ദഹ്റൻ അളുന്നു അന്ന ഹാദാ ഇന്നമാ യകൂനു ഫീമാ ഇദാ റആ തിൽക സൂറത്തി ബിഐനിഹാ. ഞാൻ കുറെ കാലം മനസ്സിലാക്കിയിരുന്നത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടത്തെ ഔസോഫുകൾ ഔസോഫുകളോടെ കണ്ടാൽ മാത്രമാണ് അത് യഥാർത്ഥ റുഅ്യത്താകൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതേസമയത്ത് മറ്റേ ഒരു അഭിപ്രായം എന്റെ ശ്രദ്ധയിൽ വന്നിരുന്നില്ല. ഏത്? റസൂലുള്ളാഹിന്റെ ചില ഔസോഫുകൾ ഇല്ലെങ്കിലും മുത്തുനബിയെ തന്നെ കണ്ടാൽ അതെന്താണ്, ശരിയായ കാഴ്ചയാണ് എന്നത് ഞാൻ മനസ്സിലാക്കിയില്ല.
അല്ലദീന റഅഊഹു ഫിൽ യഖ്ള. റസൂലുള്ളാഹി തങ്ങളെ യഖ്ളത്തിൽ കണ്ട സ്വഹാബത്തിന് മാത്രമേ അവിടുത്തെ സ്വപ്നം കാണാൻ കഴിയൂ, അത് മാത്രമാണ് ശരിയായ കാഴ്ച എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. സുമ്മ അഅ്തറൽതു അലാ നഫ്സി, പിന്നെ ഞാൻ എന്റെ ധാരണ തിരുത്തി. എങ്ങനെയാണ് തിരുത്തിയത്? ചില വസ്തുക്കളിൽ ഇല്ലാതെ കണ്ടാലും അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് എന്ന നിലക്ക് ഞാൻ എന്റെ ധാരണ തിരുത്തി എന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇത് കിതാബിന്റെ യഥാർത്ഥ അർത്ഥം ഇതാണ്. എന്നാൽ മൗലവി ഇവിടെയോ ഇവിടെ പറഞ്ഞത് എത്ര വലിയ അബദ്ധമാണ്. അപ്പൊ അയാളെ വാദത്തിന് വേണ്ടി ഇമാമുകളുടെ കിതാബിനെ നേരെ അട്ടിമറിക്കണം. അപ്പോ അലാ അയ്യഹാലത്തിൻ എന്ന് ഇമാം സുമുഹൂദി തങ്ങൾ പറഞ്ഞത് മൗലവി പറഞ്ഞതുപോലെ ഏത് രൂപത്തിൽ ആരുടെ കോലത്തിൽ വന്നാലും എന്നല്ല ഇതിന്റെ അർത്ഥം. മറിച്ച് റസൂലുള്ളാഹിന്റെ എല്ലാ വസ്തുക്കളോടുകൂടെ കണ്ടാലും ചില വസ്തുക്കളില്ലാതെ കണ്ടാലും അതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്നാണ് ബഹുമാനപ്പെട്ടവര് അവിടെ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? ഇങ്ങനെ പച്ചക്കളവും കബളിപ്പിക്കലും മാത്രമാണ് ഈ മൗലവിന്റെ പരിപാടി. തദ്ബീറിന്റെ വിഷയത്തിൽ പന്ത്രണ്ടും പതിമൂന്നും കിതാബ് വായിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ കളവാണെന്ന് നമ്മൾ തെളിയിച്ചില്ലേ? അതോടുകൂടി അതിട്ട് ഓടിയില്ലേ മൗലവി? ഇനി ഇതും മൗലവിട്ട് ഓടാൻ പോകണം. ആ ഇനി അടുത്ത് നോക്കൂ, ഇനി അടുത്ത് വേറൊരു കളവ്
മർ റആനി ഫഖദ് റആനി ഹഖ്ഖ ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി വഅന്ന തഖ്ദീറ മർ റആ മിസാലി ഫഖദ് റആനി ഹഖ്ഖ ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബിമിസാലി. ഒരു രൂപത്തിലും എന്റെ കോലത്തിലായാലും അല്ലെങ്കിൽ അതുപോലെയുള്ള ഏത് രൂപത്തിലായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏത് രൂപത്തിലും വരാം, സ്വപ്നത്തിൽ ഒരിക്കലും വരാൻ കഴിയില്ല പിശാചിന്.
കണ്ടില്ലേ? നോക്കൂ നിങ്ങൾ, ഇയാളെ ഒരു തൊലിക്കട്ടിയാ നോക്കുന്നത്. ഇയാളെ കിതാബിന് ഇബാറത്തൊന്ന് വായിക്കുക, ആ ഇബാറത്തുമായി ഒരു ബന്ധവുമില്ലാത്ത അർത്ഥമാണ് പിന്നെ പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹുവിന്റെ അൻവാറുൽ ബുറൂഖിന്റെ ഇബാറത്ത് വായിക്കണം. ആ ഇബാറത്തുമായി ഒരു ബന്ധവുമില്ലാത്ത അർത്ഥമാണ് പിന്നെ പറയുന്നത്. നോക്കൂ നിങ്ങൾ, എന്താണ് ഇബാറത്ത്? മൻ റആനി ഫഖദ് റആനി ഹഖാ ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി. ഇത് ഹദീസാണ്. എന്നിട്ട് പറയാണ് അന്ന തഖ്ദീറ മൻ റആ മിസാലി ഫഖദ് റആനി ഹഖാ. എന്റെ മിസാല്, മുത്തുനബിയുടെ മിസാല്, ആ മിസാല് കണ്ടാൽ ഫഖദ് റആനി ഹഖാ, അത് അവൻ യഥാർത്ഥത്തിൽ എന്നെ തന്നെയാണ് കണ്ടത്. ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബിമിസാലി, എന്റെ മിസാല് ശൈത്വാനിന് രൂപപ്പെടാൻ കഴിയൂല, ശൈത്വാനിന് പ്രാപിക്കാൻ കഴിയൂല. ഇതാണ് ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹു അൻവാറുൽ ബുറൂഖിൽ പറഞ്ഞത്.
എന്നിട്ട് ഈ മൗലവി അർത്ഥം വെച്ചത് എന്താ? ഏ ഈ മൗലവി അർത്ഥം വെച്ചത് ശൈത്വാനിന് ഏത് രൂപത്തിൽ വന്നിട്ട് ഇത് മുത്തനബിയാണ് എന്ന് കളവ് പറയാൻ പറ്റൂല എന്നല്ലേ മൗലവി അർത്ഥം വെച്ചത്? ആ അർത്ഥത്തിലല്ലേ, അത് ന്യായീകരിക്കാനല്ലേ പറഞ്ഞത്? മൗലവി, താങ്കൾ പറഞ്ഞ വാദത്തിന് ഇത് ഈ ഇബാറത്തിന് ഏത് ലഫ്ലിന്റെ അർത്ഥമാണത്? ഏത് ലഫ്ലിന്റെ അർത്ഥമാണത്? പാച്ചക്കള്ളം ഇമാമുകളുടെ പേരിൽ കിതാബ് വായിച്ചിട്ട് പറയേ, നിങ്ങൾക്ക് അല്പം പോലും ഈമാനില്ലേ? മരണത്തെ അല്പം പോലും ഭയമില്ലേ മൗലവി? എത്ര വലിയ വഞ്ചനയാണ് ഇയാൾ നടത്തുന്നത്. കിതാബിന്റെ ഇബാറത്ത് വായിക്കാം, ആ ഇബാറത്തുമായി ഒരു ബന്ധമില്ലാത്ത അർത്ഥം പറയാം. ഇദ്ദേഹത്തിന്റെ പുത്തൻവാദത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി ഏത് ഇമാമിന്റെ പേരിലും കളവ് പറയാം. എന്തൊരു ദുരന്തമാണിത്! പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? യാതൊരു കൂറും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനോടോ സുന്നത്ത് ജമാഅത്തിനോടോ ഇല്ല. ഏതെങ്കിലും ആലിമീങ്ങളോടുള്ള വെറുപ്പിന് വേണ്ടി, എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ ഇങ്ങനെ വളച്ചൊടിക്കുന്ന മൗലവിമാര് വേറെ ഉണ്ടാകുമോ? ഒരു മാന്യതയൊക്കെയല്ലേ ദുർവ്യാഖ്യാനത്തിന്? ഇമാമുകൾ എഴുതി വെച്ച ഇബാറത്ത് വായിക്കുക, ആ ഇബാറത്തുമായിട്ട് ഒരു ബന്ധുവില്ലാത്ത അർത്ഥമാണ് പറയാം. മൗലവി, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രവർത്തകരായ ഞങ്ങൾ, മുത്തഅല്ലിമീങ്ങളായ ഞങ്ങൾ കിതാബിന്റെ ഇബാറത്ത് അറിയുന്നവരാണ്. നിങ്ങളുടെ ഈ ജഹാലത്ത്, വിഡ്ഢിത്തം, വിവരമില്ലായ്മ, അഹ്ലുസുന്ന വൽ ജമാഅത്തിനെതിരെ നടത്തുന്ന കരിംവഞ്ചന ഞങ്ങൾ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. ഇമാം സുർഖാനി റളിയല്ലാഹുവിന്റെ പേരിൽ നടത്തുന്ന ഒരു കടുത്ത വഞ്ചന.
എന്നാൽ ആ ഉദ്ധരണി തന്നെ ഉദ്ധരിച്ചതിനെ സംബന്ധിച്ച് പിൽക്കാല പണ്ഡിതന്മാർ പറയുന്നു, നോക്കൂ, ഇമാം സുർഖാനിയുടെ ഷറഹ് അൽ മവാഹിബുൽ ലദുന്നിയുടെ ഷറഹ്, അവിടെ ഈ പറയുന്ന ഇമാം ഖറാഫിയെ ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, ദക്കറൽ അല്ലാമത്തു ശിഹാബുൽ ഖറാഫി ഫി ഖവാഇദിഹി നാസിബൻ ലഹു ലിൽ ഉലമാ.
ഇവിടെ ഇമാം സുർഖാനി റളിയല്ലാഹു അൻഹു എന്താ ചെയ്യുന്നത്? അബു അബ്ദുല്ലാഹിൽ ബഖൂരി എന്ന് പറയുന്നവർ അദ്ദേഹത്തിന്റെ തർത്തീബുൽ ഫുറൂഖ് ഇഖ്തിസാരിഹ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാദം ബഹുമാനപ്പെട്ടവരോട് എടുത്തുദ്ധരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഈ പ്രഭാഷണത്തിൽ ഈ വിഷയത്തിൽ ഞാനൊരു ഗ്രന്ഥം എഴുതുകയാണെങ്കിൽ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഇമാമുകൾ എഴുതി വെച്ച വിഷയങ്ങൾ കൃത്യമായി പറഞ്ഞ ശേഷം സുന്നത്തി ജമാഅത്തിൽ നിന്നും തെറിച്ചുപോയ നൗഷാദ് മൗലവി എന്ന് പറയുന്ന ഒരു മൗലവി, അദ്ദേഹം അഹ്ലുസുന്ന വൽ ജമാഅത്തുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഈ വാദം എന്ന് പറഞ്ഞിട്ട് മൗലവിന്റെ വാദം ഇങ്ങനെ വാദിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അത് ഞാൻ അംഗീകരിക്കില്ല. ബുദ്ധിയുള്ളവൻ അങ്ങനെ പറയോ മൗലവി?
എല്ലാത്തിലും വരുമല്ലോ. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതാ
ഫശ്ശൈത്വാനു ലാ യതമസ്സലു بذلك بذاك العنوان فليس في أن الرأي فيهما قد رآه صلى الله عليه وسلم قولان. കണ്ടോ?
ആ അവിടെ ഇപ്പൊ എന്താ ഉള്ളത്? കൂടെയുള്ളവരെ പറ്റിക്കാണ്. ഈ മൗലവി തന്നെ ഇതേ മൗലിദ് കിതാബ് എടുത്തുകൊടുന്നത് നമ്മളോട് വെല്ലുവിളിച്ചല്ലോ. ആ മുസന്നിഫിനെ കൊണ്ട് പറയിക്കാൻ പറ്റുമോ എന്ന് വെല്ലുവിളിച്ചു. നമ്മളത് ധൈര്യസമേതം ഏറ്റെടുത്ത് മുസന്നിഫിനെ കൊണ്ടങ്ങ് പറയിപ്പിച്ചു. അപ്പൊ പിന്നെ മൗലവിക്ക് പാ ഭാഗം തന്നെ തുടർന്നില്ല. ആ ഇബാറത്തിൽ പറഞ്ഞത് എന്താണ്? ഇയാള് അർത്ഥം വെക്കുന്നത് എന്താണ്? ഒരു ബന്ധവും ഉണ്ടാവില്ല. എന്താണ് അവിടെ ആ മൗലിദ് കിതാബിൽ എന്താ പറഞ്ഞത്? ഫശൈത്വാനു ലാ യതമസ്സലു ബിദാക്കിൽ ഉൻവാൻ ഫലൈസ ഫി അന്ന റാഇയ ഖദ് റആഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൗലാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടതിൽ രണ്ടഭിപ്രായമല്ല. ഇതന്നെയല്ലേ നമ്മൾ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടാൽ അത് കണ്ടതന്നെ, അതിൽ പിന്നെ യാതൊരു അഭിപ്രായവുമില്ല. പക്ഷെ കണ്ടത് അള്ളാഹുവിന്റെ ഹബീബാണെന്ന് ഉറപ്പിക്കണമെങ്കിൽ ഇമാമുകൾ പറഞ്ഞ നിബന്ധനകളുണ്ട്. അവിടെയാണ് വിഷയം. ആ നിബന്ധനകളൊക്കെ മേളിച്ചു ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ അത് മുത്തുനബി തന്നെയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ രൂപത്തിൽ ശൈത്വാന് വരാൻ കഴിയൂല. ഇത് ഇതല്ലേ നമ്മുടെ അടിസ്ഥാനം. ഇതിൽ ആരാ തർക്കം പറഞ്ഞത്? അപ്പൊ മൗലവി എന്താണ്? തർക്കമില്ലാത്ത വിഷയത്തിൽ, നമ്മൾ കൂടി അംഗീകരിക്കുന്ന വിഷയത്തിൽ, അടിസ്ഥാനപരമായ വിഷയത്തില് അതിലെങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മൂപ്പരുടെ വാദം അത് പൊളിഞ്ഞ് പാളീസായി എന്ന് മൂപ്പർക്ക് ഉറപ്പുള്ളത് കൊണ്ട് അത് പറയാൻ പേടിയാണ്. അയാൾക്ക് പോലും പറയാൻ പേടിയാണ് അയാളുടെ ഈ വാദം. ഇതാണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. ഞാൻ റസൂലുള്ളയാണെന്ന് വേറെ ആരുടെയെങ്കിലും രൂപത്തിൽ വന്ന് പറയാൻ ശൈത്വാന് കഴിയും, അത് കഴിയൂല എന്ന് പറഞ്ഞ ഇമാമിന്റെ ഉദ്ധരണി കൊണ്ടുവരാൻ ഞാൻ വെല്ലുവിളിച്ചില്ലേ മൗലവി? വെല്ലുവിളിച്ചില്ലേ? ധൈര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ, ധൈര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ. എന്നിട്ട് ഇമാമുകളുടെ പേരില് ഒരു മടിയുമില്ലാതെ കളവ് പറയാം, ഒരു മടിയുമില്ലാതെ കളവ് പറയാം. മൂപ്പര് മനസ്സിലാക്കി നമ്മൾക്ക് ഈ കിതാബൊന്നും കിട്ടൂല, നമ്മൾ ഈ കിതാബൊന്നും കണ്ടിട്ടില്ല. മൂപ്പര് കിണറ്റിലെ തവളയാണ്, കിണറ്റിലെ തവളയാണ് മൗലവി. ഇങ്ങനെ അദ്ദേഹം നടത്തിയ മുഖാമുഖത്തിൽ മുഴുവൻ വഞ്ചനകളും കളവുകളും മാത്രം നടന്നു. കബളിപ്പിക്കൽ. ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങളും നിങ്ങളെ മുൻഗാമികളും കേൾക്കാത്ത വിധം പുതിയ വാദവുമായി കടന്നു വരുന്ന കക്ഷികൾ അവര് ദജ്ജാലൂന കബളിപ്പിക്കുന്നവരാണ്, കദ്ദാബൂന പച്ചക്കള്ളം പറയുന്നവരാണ്. ഒരു മടിയും ഉണ്ടാവൂല. മനുഷ്യന്മാരെ മുഖത്ത് നോക്കി കിതാബിലെ ഇബാറത്ത് വായിക്കുക, ആ ഇബാറത്തുമായി ഒരു ബന്ധവുമില്ലാത്ത അർത്ഥം പറയാ, ഇങ്ങനെ കളവ് പറയുന്നവരാണ് അവസാനം വരുന്ന മൗലവിമാര്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഈ മൗലവിയിലൂടെ നമ്മൾ പലവട്ടം അനുഭവിച്ചതാണ്, കണ്ടതാണ്, അറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാൽ അത് അള്ളാഹുവിന്റെ റസൂല് തന്നെയാണ്. അപ്പം ഒരു കാഴ്ച അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഉറപ്പിക്കൽ എങ്ങനെയാണ്? അത് ഒന്നുകിൽ സ്വഹാബി കണ്ടാൽ അദ്ദേഹം റസൂലുള്ളാഹിനെ യഖലത്തിൽ കണ്ട ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വപ്നത്തിൽ മുത്തുനബിയെ കണ്ടാൽ അത് കാഴ്ച തന്നെയാണ്, ഉറപ്പ്. ഇനി റസൂലുള്ളാഹി തങ്ങളുടെ ഔസാഫുകളെല്ലാം മനസ്സിലാക്കിയ ഒരാൾ കണ്ടാൽ ആ വസ്തുക്കളിലൂടെയുള്ള മുത്തുനബിയെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഉറപ്പ് കിട്ടും. അല്ലാത്തവരിലൊന്നും ജസ്മ് കിട്ടൂല. അത് പിശാച്ച് വേറെ ഒരുത്തന്റെ രൂപത്തിൽ വന്ന് ഞാൻ മുത്തനബിയാണെന്ന് കളവ് പറയാൻ സാധ്യതയുണ്ട് എന്ന് ഇമാമുകൾ പറഞ്ഞു. നമ്മളെ വക പറഞ്ഞതല്ലല്ലോ, നമ്മൾ നമ്മുടെ വക പറഞ്ഞതല്ല, അത് കിതാബ് ഉദ്ധരിച്ച് പറഞ്ഞതാണ്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ആരുടെ രൂപത്തിലും ശൈത്വാന് വരും. അങ്ങനെ ശൈത്വാൻ വന്നിട്ട് ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ അത് റസൂൽ തന്നെയാണ് എന്നാണ് ഈ മൗലവി പറയുന്നത്. എന്നിട്ട് പറയുന്നത് അയാൾക്കും അയാളെ ഷെയ്ഖ് എന്ന് പറയുന്ന അബ്ദുള്ളാക്കും അവരുടെ രൂപത്തിലൊക്കെ ശൈത്വാൻ വന്നിട്ട് പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചണം, നമ്മൾ അംഗീകരിക്കണം, അത് റസൂലുള്ളയാണ്. അതിന് ആൺകുട്ടികളെ കിട്ടൂല, അതിന് സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ കിട്ടൂല. അതിന് നിങ്ങളെപ്പോലുള്ള ഏതെങ്കിലും ജാഹിലീങ്ങൾ കള്ളത്തുരീക്കത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, അഹ്ലുസുന്ന വൽ ജമാഅത്തിനോട് പറയണ്ട. ഇനി നോക്കൂ നിങ്ങള്, ബഹുമാനപ്പെട്ട ശൈഖുന പേരോട് ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇതുപോലുള്ള എല്ലാ പുത്തൻവാദികളുടെയും പേടി സ്വപ്നമാണ് ഉസ്താദ്. ഉസ്താദ് അവർ ഈ വിഷയം കിതാബ് ഉദ്ധരിച്ചുകൊണ്ട്, ഉസ്താദ് കിതാബിന്റെ ഇബാറത്ത് വായിച്ചുകൊണ്ട് ആ ഇബാറത്തിന്റെ നേരെ അർത്ഥം പറഞ്ഞുകൊണ്ട് പ്രഭാഷണം നടത്തുന്നു. അത് മൗലവിന്റെ പുത്തൻവാദത്തിനെതിരായി എന്ന കാരണം കൊണ്ട് മൗലവി അതിനെ വിമർശിക്കുകയാണ്. എന്നിട്ട് മൂപ്പര് മുല്ലാലി അൽ ഖാരിയുടെ ഒരു ഇബാറത്ത് വായിക്കുന്നുണ്ട്. ആ ഇബാറത്തിലും വമ്പൻ അട്ടിമറിയാണ് നടത്തുന്നത്. നമുക്കത് പറയാം.
ആകാൻ സാധ്യതയുണ്ട്. വയഹ്തമിലു, മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. അയ്യകൂന മൻ തമ മിൻ തമസ്സുലി ശൈത്താൻ, ശൈത്താൻ മനുഷ്യരൂപമെടുത്ത് വന്നതാകാം. മനുഷ്യരൂപം ശൈത്താൻ എടുക്കാൻ കഴിയും, റസൂലുള്ളാഹിന്റെ രൂപം എടുക്കാൻ പറ്റാത്തതുള്ളൂ. അതേ റസൂലുള്ളാഹിന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ കഴിയില്ല, മനുഷ്യരൂപത്തിൽ വരാൻ ശൈത്താന് കഴിയും. അപ്പൊ ശൈത്താൻ മനുഷ്യരൂപത്തിൽ വന്നതായേക്കാം, അതിനും സാധ്യതയുണ്ട്. വലാ യുഫീദുഹു ഖൗലുല്ലദീ യറാഹു, അവൻ കണ്ട ആ വ്യക്തി പറയാണ്, എന്താ പറയുന്നത്? അന റസൂലുള്ളാ, ഞാനാണ് അള്ളാന്റെ റസൂൽ എന്ന് പറയാണ്. പറഞ്ഞാലും ഉറപ്പിച്ചുകൂടാ, കാരണം ഇത് റസൂലുള്ളാണെന്നതിന് ഉറപ്പില്ല. വലാ
എന്തൊരു അപകടകരമായ വാദം! ഇമാമിങ്ങളെ വാക്ക് ഞാൻ പച്ചയായിട്ട് പറഞ്ഞു. പിശാചിന് കഴിയില്ല എന്ന് പറഞ്ഞിടത്ത് ലാ യഖ്ദിറു അൻ യതമസ്സല ബിസൂറത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയതശക്കല ബിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഹബീബായ തങ്ങളുടെ രൂപമായി നമ്മൾ പഠിച്ച രൂപം കൊണ്ട് രൂപാന്തരപ്പെടാൻ കഴിയില്ല. അടുത്ത വാചകം എന്താ? വലാ അൻ യതശക്കല
ബിസൂറത്തിഹി, പിശാചിന് ഏതൊക്കെ രൂപാന്തര രൂപങ്ങളിൽ രൂപാന്തരപ്പെടാൻ കഴിയും, ആ രൂപങ്ങളിൽ അവൻ രൂപപ്പെടുക. എന്നിട്ട് വയത്തഖയ്യല, അവൻ തോന്നിപ്പിക്കുക, ഇലറായി, കാണുന്ന ആളിലേക്ക്, അന്നഹാ സൂറത്തുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് റസൂലുള്ളാഹിന്റെ രൂപമാണ് എന്ന് തോന്നിപ്പിക്കുക. ഇത് രണ്ടും പിശാചിന് കഴിയില്ല.
കണ്ടോ, ഇങ്ങനെ പച്ചയിൽ കളവ് പറയാം. ഇത് കേൾക്കുന്ന സാധുക്കൾ മനസ്സിലാക്കും ഇയാൾ കാര്യമായിട്ട് ഇബാറത്ത് വായിക്കുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഇത് കിതാബിന്റെ ഇബാറത്ത് അറിയുന്നവർക്കല്ലേ ഇയാൾ നടത്തുന്ന വമ്പൻ തട്ടിപ്പ് മനസ്സിലാക്കാൻ കഴിയൂ. എന്താണ് പേരോട് ഉസ്താദ് കിതാബ് ഉദ്ധരിച്ചുകൊണ്ടാ ഉസ്താദ് പറയുന്നത്? എന്താ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ രൂപത്തിൽ വരാൻ ശൈത്താന് കഴിയൂല. അതേ സമയത്ത് മനുഷ്യന്റെ രൂപത്തിൽ, വേറെ ഏതെങ്കിലും മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ട് ഞാൻ റസൂലുള്ളയാണ് എന്ന് കളവ് പറയാൻ ശൈത്താന് കഴിയും. ഇത് എല്ലാ ഇമാമുകളും പറഞ്ഞതാണ്. അത് കിതാബിന്റെ ഇബാറത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഉസ്താദ് പറയുന്നത്. അപ്പൊ മൗലവി പറയാണ് അത് ശരിയല്ല, അത് ശരിയല്ല എന്ന് പറയാൻ മൗലവിന്റെ അടുത്ത് ഒരു ന്യായവുമില്ല. എന്നിട്ട് മുല്ലാലിയുൽ ഖാരിയുടെ ഒരു ഇബാറത്ത് വായിക്കുകയാണ് മൂപ്പര്. ആ ഇബാറത്തിനെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഇബാറത്തുമായിട്ട് ഒരു ബന്ധുവില്ലാത്ത അർത്ഥമാണ് പറയുന്നത്. ഇങ്ങനെ മനുഷ്യന്മാരെ കണ്ണിൽ നോക്കി പറ്റിക്കണമെങ്കിൽ ഇയാൾക്ക് ഇയാളിലുള്ള നിഫാഖ് കാപ്പട്യം ചില്ലറയൊന്നുമില്ല, വല്ലാത്ത കാപ്പട്യം തന്നെയാണ്. എന്താണ് ആ ഇബാറത്ത് നമ്മളൊന്ന് വായിക്കാം. ലിഅന്ന ശൈത്വാന ലാ യഖ്ദിറു, വലിയ ഒരു ചർച്ചയാണ്. ആ ചർച്ചയിൽ ബഹുമാനപ്പെട്ടവർ പറയാണ് ലിഅന്ന ശൈത്വാന ലാ യഖ്ദിറു അൻ യതമസ്സല ബിസൂറതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയതശക്കലു ബിഹാ. അള്ളാഹുവിന്റെ റസൂലിന്റെ രൂപത്തിൽ രൂപം പ്രാപിക്കാൻ ശൈത്വാന് കഴിയൂല. വലാ അൻ യതശക്കല ബിസൂറതിഹി വയതഖയ്യല ഇല റാഇ അന്നഹാ സൂറത്തുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എന്തിനു പറ്റൂല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിലേക്ക് വന്ന് അത് റസൂലുള്ളാഹി തങ്ങളാണെന്ന് കാണുന്നവന്റെ മനസ്സിൽ തോന്നിപ്പിക്കാനും ശൈത്വാന് കഴിയൂല. അപ്പൊ രൂപം പ്രാപിക്കുക എന്നുള്ളത് ഒന്ന്, അത് ശൈത്വാന് കഴിയും. രൂപം പ്രാപിച്ചിട്ട് അത് റസൂലുള്ളാഹി തങ്ങളുടെ രൂപമാണെന്ന് മനുഷ്യന് തോന്നിപ്പിക്കാനും ആർക്ക് കഴിയും? ശൈത്വാന് കഴിയും, അല്ലെ? ഇന്ന ശൈത്വാന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദമി, മനുഷ്യന്റെ രക്തയോട്ടം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ എത്താൻ ശൈത്വാന് കഴിയും. അപ്പൊ നമ്മുടെ മനസ്സിൽ തോന്നലുകൾ ഉണ്ടാക്കാൻ ശൈത്വാന് കഴിയും. അപ്പൊ റസൂലുള്ളാഹി തങ്ങളുടെ രൂപത്തിൽ വന്ന് ഇത് മുത്തുനബിയാണ് എന്ന് പിശാചിന് തോന്നിപ്പിക്കാൻ അതും കഴിയൂല എന്നാണ് മുല്ലായുൽ ഖാരി പറഞ്ഞത്. അതിനെ മൗലവി എങ്ങനെ അർത്ഥം വെച്ചത്? ശൈത്വാനിന് ഏതെല്ലാം രൂപത്തിൽ രൂപം പ്രാപിക്കാൻ കഴിയുമോ ആ രൂപത്തിൽ വന്നിട്ട് അത് റസൂലുള്ളാഹിയാണെന്ന് തോന്നിപ്പിക്കാനും കഴിയൂല. അത് അയാളുടെ പുത്തൻവാദാണ്. അങ്ങനെയാണെങ്കിൽ ഏതെല്ലാം രൂപത്തിൽ ശൈത്വാൻ ഒരുപാട് രൂപത്തിൽ രൂപം മാറാൻ കഴിയൂലേ? രൂപം മാറാൻ കഴിയും. അപ്പൊ പിന്നെ വലാ യതസവ്വറു വലാ അൻ യതശക്കല ബിസുവരിഹി എന്നല്ലേ അവിടെ പറയേണ്ടത്? ബിസൂറത്തിഹി എന്നാ പറയേണ്ടത്. ബിസൂറത്തിഹി എന്ന് പറഞ്ഞാൽ അപ്പൊ ഹി എന്നുള്ള ളമീർ പിശാചിലേക്കാണ് മടങ്ങുന്നതെങ്കിൽ അപ്പൊ പിശാചിന്റെ സൂറത്ത് ഏതാ മൗലവി? ശൈത്താൻ അങ്ങനെ രൂപമുണ്ടോ? രൂപമുള്ളത് എങ്ങനെ താങ്കൾക്കറിയും? എന്താണ് ആ രൂപം? ശൈത്താന്റെ രൂപം എന്താണ്? ഏ അപ്പൊ അവിടെ സൂറത്ത് എന്നുള്ള മുഫ്രദായ പദല്ലേ കൊണ്ടുവന്നത്? അപ്പോ താങ്കൾ പറഞ്ഞതുപോലെ ഏതെല്ലാം രൂപം ശൈത്താന് ഒരുപാട് രൂപത്തിൽ രൂപം പ്രാപിക്കാൻ കഴിയും. മനുഷ്യന്റെ രൂപത്തിൽ വരാൻ കഴിയും. അത് തന്നെ മനുഷ്യന്മാരിൽ ഓരോ വ്യക്തിയുടെയും രൂപത്തിൽ ഒരുപാട് വ്യക്തികളുടെ രൂപത്തിൽ വരാൻ കഴിയും. അപ്പൊ പിന്നെ ബിസുവരിഹി എന്നല്ലേ അവിടെ പറയേണ്ടത്? അപ്പോ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതേ സമയത്ത് ബിസൂറത്തിഹി എന്ന് പറഞ്ഞാൽ അത് ശൈത്താന്റെ രൂപമല്ല. ശൈത്താന്റെ രൂപം ഏതാണെന്നുള്ള ആർക്കെങ്കിലും അറിയോ? ഇനി ശൈത്താന്റെ രൂപത്തിൽ വന്നാൽ അത് റസൂലുള്ളയാണെന്ന് തെറ്റിദ്ധരിക്കാൻ ഒരു ചാൻസും ഇല്ലല്ലോ. മനുഷ്യരൂപത്തിൽ വന്നിട്ട് അത് റസൂലുള്ളയാണെന്ന് പറയുമ്പോഴല്ലേ അവിടെ ഒരു സാധ്യതയുള്ളൂ. അപ്പോ അവിടെ താങ്കൾ പറഞ്ഞത് തെറ്റാണ്. താങ്കൾ കിതാബിന്റെ ഇബാറത്ത് അറിയാതെ അർത്ഥം വെക്കുന്നു, അതല്ലെങ്കിൽ മനഃപൂർവ്വം താങ്കളുടെ പുത്തൻവാദത്തിന് വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ ശരിയായ അർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിലേക്ക് ശൈത്വാന് രൂപം പ്രാപിക്കാനും കഴിയൂല. രൂപം പ്രാപിച്ച് അത് മുത്തനബിയാണെന്ന ഒരു തോന്നലുണ്ടാക്കാനും പിശാചിന് കഴിയൂല എന്നാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ് മൗലവി ഇമാമുകളുടെ കിതാബ് വായിക്കുക, മൂപ്പർ തോന്നുന്ന അർത്ഥം വെക്കുക. മൂപ്പര് മനസ്സിലാക്കി വെച്ച ഒരു പൊട്ടത്തരുണ്ട്, മൂപ്പര് വാദിക്കുന്ന ഒരു ദുർവ്യാ ഒരു മൂപ്പര് വാദിക്കുന്ന ഒരു പുത്തൻവാദമുണ്ട്. ആ പുത്തൻവാദത്തിനനുസരിച്ച് ഇമാമുകളുടെ കിതാബുകളിൽ തിരുമറി നടത്തുന്ന അതിഭീകരമായ ക്രൂരതയാണ് ഈ മൗലവി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മൗലവിമാരോട് പറയട്ടെ, നിങ്ങൾ നടത്തുന്ന എന്ത് പുത്തൻവാദങ്ങളും അതുപോലെ തന്നെ എന്ത് ദുർവ്യാഖ്യാനങ്ങളും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ മുമ്പിൽ വില പോവുകയില്ല. സുന്നത്ത് ജമാഅത്ത് അത് തിരിച്ചറിയുകയും താങ്കളുടെ ഈ വിദണ്ഡവാദത്തെ തുറന്നു കാട്ടുകയും ചെയ്യും. യാതൊരു സംശയവും വേണ്ട.